Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്നൊക്കെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ബ്ലോഗ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഇന്നിപ്പോൾ എന്തായാലും രാവിലെ എഴുന്നേറ്റ് ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. എഴുന്നേറ്റപ്പോൾ ലേറ്റായി, പിന്നെ ചെറിയ ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങ് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാം. നമ്മൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ടാവും. പിന്നെ അനുരാഗം സീരീസ് എട്ട് മണിക്കാണ് കേട്ടോ. എന്തായാലും ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, എട്ട് മണിക്ക് വരുന്നതായിരിക്കും. അപ്പം എന്താ പറയുന്നത്, ആ അപ്പം അതുകൊണ്ട് തന്നെ കുളിച്ച് കുളിച്ച് വന്നതാണ്. മുടിയൊന്നും നന്നായി ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഫാൻ ഇവിടെ ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്, പക്ഷെ ഫുൾ സ്പീഡിൽ ഇട്ടിട്ടില്ല. എന്താ ഫുൾ സ്പീഡിൽ ഇട്ടാൽ ചിലപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ വെച്ചിട്ട് ഇട്ടിട്ടുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്ന്. അതായത് ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ പറയുമോ എന്താണ് അവരുടെ ഏഴ് അയലത്തൂല അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ വരും. കാരണം ഞാൻ ഷോർട്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം റീലിലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് അങ്ങനത്തെ വന്നിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നമ്മൾ അവരുടെ ലുക്ക്, മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാന്നേ ഉള്ളൂ. അതായത് അല്ലാതെ അവർ അവരെ പോലെ നമ്മളാവുക ആവാൻ ശ്രമിക്കുക എന്നൊന്നുമില്ല. ജസ്റ്റ് ആ മേക്കപ്പ് ലുക്ക് കൊണ്ടുവരികയെന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ ദേ കമ്മല് മാല ഒന്നുമില്ല. നമുക്കിനി അവിടെ ഭയങ്കര ബഹളം, അമ്മയും മക്കളൊക്കെ ഉണ്ട്. എന്താണ് അപ്പം നമുക്കത് ചെയ്യാമല്ലേ. അപ്പം ഞാൻ കൊണ്ടുവരുന്ന ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേര് കുറേ പേര് എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് കൂട്ടുകാർ ചേച്ചി ചേച്ചീനെ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ ഇന്ന ആളെപ്പോലെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ആളെപ്പോലെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അയാളെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എന്താ പറയുന്നത് കുറച്ചുകൂടെ മാച്ചായി തോന്നും. എനിക്കും തോന്നി, അങ്ങനെ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു. അപ്പം നിങ്ങളൊക്കെ കൂടി അഭിപ്രായം പറയുന്ന, വല്ലപ്പോഴും ഒക്കെ അഭിപ്രായം പറയാറുണ്ട് ചില വീഡിയോസിൽ കേട്ടോ. ചേച്ചി എന്താണ് അവരെ പോലെ ഉണ്ട്, ചെറിയൊരു ലുക്ക് ഉണ്ട്, സൈഡിൽ നിന്ന് നോക്കുമ്പോണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പം ആ ഒരാളാണ്. അപ്പം ആ ഒരാൾ ആരാണെന്നും ഞാനിപ്പോൾ താഴെ കാണിച്ചു തരാം. കണ്ടോ, ഈ ആളാണ് കല്യാണി പ്രിയദർശൻ. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചില വീഡിയോസ് കാണുമ്പോൾ ചേച്ചി ആ ചേച്ചീൻ്റെ കല്യാണി കല്യാണി പ്രിയദർശൻ കല്യാണി പ്രിയദർശൻ്റെ ഒരു ലുക്ക് ഉണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മാച്ചിങ് ആണ് എന്നോട് പറയുന്ന പറയുന്ന ആളെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഈ മുടി ഒന്ന് കെട്ടി, മുടി കെട്ടി വെക്കാത്ത എന്താ അറിയോ, എന്താണ് ഉണങ്ങിയിട്ടില്ല, അതാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ കമ്മലൊക്കെ ഊരി വെച്ചിട്ടുണ്ട്, ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ഈ കാണുന്ന ഫോട്ടോ തന്നെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സിമ്പിൾ, അതായത് എനിക്ക് ഈ മേക്കപ്പ് വശങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഫോട്ടോ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ചെയ്യാം. പിന്നെ നമ്മളുടെ വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നവരെ നിരാശപ്പെടുത്തരുത് എന്നുള്ളൊരു ഇതെനിക്കുണ്ട്. ഇനി മുതൽ അങ്ങോട്ട് നല്ലോണം പോകണമെന്ന്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യുന്നത് കുളിച്ച് വന്നുകൊണ്ട് തന്നെ മുഖമൊക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പം നമുക്ക് ആദ്യം യാഡ്ലീൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. യാഡ്ലീൻ്റെ പൗഡർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഷൂ കൂടിപ്പോയി ഗൈസ്, കൂടിപ്പോയി. എന്താ ചെയ്യാ, നമുക്കിടാം. ഈ മുടി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമാണില്ലേ മേക്കപ്പ് ചെയ്യുമ്പം. പൗഡറൊക്കെ ഫാൻ ഇടുന്നോണ്ട് പറന്നു പോകും. ആ ഞാനില്ലേ പൗഡർ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം കൊണ്ടുവച്ചേ, എന്നിട്ട് ഇത് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇത് നമുക്ക് വേറൊരു എന്താണ് എന്താ അതിന് പറയുക, വേറൊരു കോമ്പാക്ട് പൗഡർ ഇല്ലേ നമ്മൾ മീഷോന്ന് വരുത്തിയ പൊട്ട, അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു സാധനം ഒരു രസത്തിന് എടുത്തതാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ള ആദ്യം കമ്മലിട്ട് കൊടുക്കാം അല്ലേ. കമ്മൽ കമ്മലല്ലേ ലാസ്റ്റ് ഇടുക. എനിക്കിങ്ങനെ മുഖം കണ്ടിട്ട് എന്തോ പോലെ, മുടിയോ ഒഴിച്ചിട്ട് കമ്മലുമില്ല മലയില്ല. എന്നാൽ പിന്നെ നമുക്കിനി കണ്ണെഴുതി കൊടുക്കാം. കണ്ണ് ഞാൻ മിറർ നോക്കിയിട്ട്, ഞാൻ ഇതിൽ നോക്കി എഴുതിയിട്ടുണ്ടെങ്കിൽ ഫുൾ കൊളാവും. അപ്പം ഞാൻ ഒരു എനിക്ക് മീഷോന്ന് വാങ്ങിയ മേക്കപ്പ് മേക്കപ്പിൻ്റെ ഒരു സെറ്റിൽ എനിക്ക് ഉപകാരമായത് ഈ ഒരു ഈ ഒരു കണ്ണാടിയാണ് കേട്ടോ. എൻ്റെ ഇല്ലായിരുന്നു, എനിക്ക് നല്ലോണം എഴുതാതിൽ നോക്കിയിട്ട്. അപ്പം ഞാൻ കണ്ണെഴുതിയിട്ട് വരാം.
മുടി അഴിച്ചിട്ടാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ട് മുടി ഇങ്ങനെ പൊക്കി പിടിച്ചൊന്ന് കെട്ടി വെച്ചിട്ടോ, കാരണം ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ മുടി ഇങ്ങനെ പാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മുകളിൽ പിടിച്ച് കെട്ടിയിട്ട് മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്തൊരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എനിക്കധികം കലാപരിപാടികളൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ഫോട്ടോ നോക്കി സെലക്ട് ചെയ്തതാണ് കേട്ടോ. എൻ്റെ ഒരു കൊതിയും കൊണ്ട് ചെയ്തതാണ്. എല്ലാവരും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നമ്മുടെ പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതേ എന്താ കണ്ണൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ടോ. കണ്ണൊന്നും ആ ഒരു പിക്ചറിൽ നന്നായിട്ട് എഴുതിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൺമഷി കൊണ്ട് താഴെ മാത്രം എഴുതി കൊടുത്തു. അടുത്തത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്ത ഒരു പൊട്ട മസ്കാര അതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വെറുതെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യേണ്ട വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടൊന്ന് കണ്ണിൽ കൺപീലിയിൽ ഇട്ട് കൊടുത്തതാണ്. തുറന്നപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഗൈസ്. അതായത് ഒരു പൊട്ട സ്മെല്ലായിരുന്നു കേട്ടോ. നമുക്ക് കണ്ണ് എഴുതാനൊന്നും പറ്റുന്നില്ല, കണ്ണിലെ പീലികളൊക്കെ തളർന്ന് വീഴുന്നൊരവസ്ഥയായി പോയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ സ്മെല്ലും കൊണ്ട്. അവസാനം ഞാൻ വിചാരിച്ചു അത് വേണ്ട, വല്ലാത്ത എല്ലാം നമുക്ക് വാങ്ങിയത് നമ്മളെല്ലാ മേക്കപ്പ് പ്രൊഡക്ട്സും വാങ്ങുമ്പോൾ നല്ല കമ്പനീൻ്റെ മാത്രം വാങ്ങുക കേട്ടോ. എനിക്കങ്ങനെ യൂസ് ചെയ്യാനും നല്ല കമ്പനികൾ അങ്ങനെ ഒന്നും എനിക്കറിയില്ല. ഞാൻ എനിക്ക് കൊതിയും കൊണ്ട് റീലൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാലോ, അറിയുന്ന പോലെ യൂസ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനൊക്കെ ഓർഡർ ചെയ്തത്. എന്താണ് പിന്നെ വലിയ വിലേൻ്റെ ഒന്നും ഓർഡർ ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ഈ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാത്ത ഒരാളാണ്. അതുകൊണ്ട് വെറുതെ വാങ്ങി വെച്ച് ഡേറ്റ് തീർത്ത് വെറുതെ വീട്ടിലിടണ്ടല്ലോ ഒരു മൂലയ്ക്ക് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ എന്താ പറയുക കുറഞ്ഞ റേറ്റിൻ്റെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. പിന്നെ എനിക്ക് പേടി, അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു പേടി പോലെ, മുഖത്തിട്ടുള്ള കുരുവെല്ലാം വരും വെച്ച് ഞാൻ ഇതുവരെ ഒന്നും ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ മസ്കാര ഒന്ന് എടുത്തിട്ട് നോക്കിയത്, അതാണ് ഒരു ഒടുക്കത്തെ സ്മെല്ലും. അപ്പം ഞാൻ അവസാനം അത് മാറ്റി. ഞാൻ ഈ നമ്മളെ ഡാസ്ലറിൻ്റെ ഐലൈനർ ഇല്ല, അതിൻ്റെ ബ്രഷും കൊണ്ടാണ് കൺപീലിനൊക്കെ ഒന്ന് ഉണർത്താറ് കേട്ടോ. അപ്പോൾ എനിക്ക് അത് തന്നെ മതി. കണ്ണെഴുതാനൊക്കെ ഡാസ്ലറിൻ്റെ ഐലൈനർ സൂപ്പറാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ദേ ഒരു പൊട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിരിവൊക്കെ ത്രെഡ് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റേതായൊരു വൃത്തികേടൊക്കെ ഉണ്ട്. അത് നമുക്കിനി അടുത്തേലൊക്കെ സെറ്റാക്കാം, ഇതൊക്കെ ഒന്ന് ക്ഷമിച്ച് തരണേ. അപ്പോൾ എന്താ, ഞാൻ വല്ലപ്പോഴൊക്കെയാണ് പിരിവം ത്രെഡ് ചെയ്യൽ, എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ത്രെഡ് ചെയ്യാറ്. ഇപ്പം പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ത്രെഡ് ചെയ്യാറുണ്ട് കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്താണ് വരുന്ന വരുന്ന നമ്മുടെ പ്ലഗർ കൊണ്ട് ഇങ്ങനെ എടുത്ത് കളയാറുണ്ട്. പിന്നെ കുറച്ച് ടൈം എടുക്കും, കുറച്ച് വേദന എടുക്കുന്നുള്ളതുകൊണ്ട് ഇപ്പം കുറച്ച് മടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിരികം അങ്ങനെ തന്നെ വെച്ചേക്കാണ്. പിന്നെ ഇടയ്ക്ക് എന്തോ ഒരു മെസ്സേജോ കോളോ തോന്നുന്നു, അതാണ് ഞാൻ അങ്ങനെ തുമ്പി തല തിരിക്കുന്ന പോലെ തിരി തല തിരിച്ച് നോക്കിയത് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക് ഇടാൻ പോകണം. അതിന് മുമ്പ് ലിപ്പ് നല്ല ഡ്രൈ ആയി, ചുണ്ട് നല്ല ഡ്രൈ ആയത് കാരണം ഞാനൊരു ലിപ് ബാം തേച്ച് കൊടുത്തു. ശേഷമാണ് ലിപ്സ്റ്റിക്ക് എന്താ പറയുക ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ആ മസ്കാരേൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മാർഗ്ഗം ഇതായിരുന്നു കേട്ടോ. എൻ്റെ ലിപ്സ്റ്റിക്ക് തുറന്നപ്പോൾ എന്താ സ്മെല്ല്, അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. ഇത് നമ്മളെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്, നല്ല ഷെയ്ഡാണ് കേട്ടോ, അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തൊരു ലിപ്സ്റ്റിക്ക് വാങ്ങി വാങ്ങി അത് ഇതാണ് കേട്ടോ. ഇതല്ലാണ്ട് ഞാൻ പിന്നെ ഇതിൽ കൂടുതലുള്ള ലിപ്സ്റ്റിക്കൊന്നും വാങ്ങിയിട്ടില്ല. ഇതാണ് ഒരെണ്ണം ഉണ്ടെങ്കിൽ പിന്നെ കുറേ ഒന്നും വാങ്ങി വെക്കാറില്ല, ഇതന്നെയാണ് ഞാൻ എപ്പോഴും ഇടാറ് കേട്ടോ. അങ്ങനെ അത് നന്നായി ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഷെയ്ഡാണ്, നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചുണ്ടെന്ന് പറയുന്നത് പെട്ടെന്ന് ഡ്രൈ ആവുന്നൊരു ചുണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ലിപ് ബാം ഇട്ട് കൊടുത്തിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ ഇത് തേക്കുമ്പോൾ എന്താ പറയുന്നത് വരണ്ട പോലെയൊക്കെ ഇരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ഐഷോഡൊക്കെ ഇട്ട് കൊടുക്കണം, പിന്നെ വിചാരിച്ച് വേണ്ട, അതിൽ ആ ഫോട്ടോയിൽ അങ്ങനെയൊന്നും ഇല്ല, അപ്പം അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു. പിന്നെ പിരികം നന്നായിട്ട് കറുത്ത് നല്ല വൃത്തിയിലായിരുന്നു ആ ഒരു ഫോട്ടോയിലുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് പിരികത്തിലൊന്നും ചെയ്യാറില്ല. എൻ്റെ കയ്യിൽ ഹൈ ഐ ഐബ്രോ പെൻസിലും കാര്യങ്ങളും, പിന്നെ എനിക്ക് പിരികൊന്നും സെറ്റാക്കാനും അറിയില്ല. പിരികത്തിൽ ഭംഗി കൂട്ടാൻ ഞാൻ ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് ത്രെഡ് ചെയ്യാന്നാണ് വല്ലപ്പോഴും. അതിപ്പോൾ എന്തായാലും ചെയ്യാനും പറ്റില്ലല്ലോ. പിന്നെ കമ്മലെല്ലാം ഇട്ട് കൊടുത്ത് ഇനി മുടിയിലുള്ള അലങ്കോലപ്പണികളാണ്. മുടിയിലും വലുതായിട്ട് ചെയ്യാനില്ല. പിന്നെ നനഞ്ഞ മുടിയായതുകൊണ്ട് എണ്ണയൊക്കെ ഇട്ട് നന്നായി കുളിച്ചതുകൊണ്ട് തന്നെ മുടിയൊക്കെ നന്നായി ചുരുണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പൊട്ട് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുന്നത്, റൗണ്ട് ശരിയാവാത്തതുകൊണ്ട് ഒന്നും കൂടെ പൊട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെച്ച് പിരിക ഞാൻ പിന്നെയും പിന്നെ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോൾ പിരിക നല്ല വൃത്തിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പിരിക ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ. അപ്പം ഞാൻ കുറച്ച് കൺമഷി എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് പിരിക എഴുതിയ പോലെ ആയിട്ടോ. അവസാനം ഞാനത് മായ്ച്ച് എനിക്കെന്തോ കണ്ടിട്ട് ഭൈരവനൊക്കെ പോലെ തോന്നി. കണ്ടോ, ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് കരി പിടിച്ച പോലെ ആയിപ്പോയി. ലാസ്റ്റ് ഞാൻ ഏ ഒന്നും വേണ്ടല്ലോ ഇതൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് ഞാനതെല്ലാം മായ്ച്ചു കളഞ്ഞിട്ടോ. പിന്നെയെന്ന് പറയുന്നത് ഇതൊക്കെ ഒരു തുടക്കമായിട്ട് എല്ലാവരും കരുതുക. മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കട്ടെ. ഞാൻ പിന്നെ ആ ഒരു ആക്ടറാവാൻ ഛേ ആ ഒരു നടിയാവാനൊന്നും ശ്രമിക്കുകയല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ചുമ്മാ ഒരു മേക്കപ്പ് ലുക്ക്, അവരുടെ ഒരു മേക്കപ്പ് ലുക്ക് കൊണ്ടുവരികയെന്ന് മാത്രം കേട്ടോ. പിന്നെ കുറച്ച് കൂട്ടുകാരെങ്കിലും എന്നോട് ആ ഒരു ലുക്ക് എവിടുന്നൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടും അപ്പോൾ അത് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ സിമ്പിളാവുകയാണല്ലോ.
അങ്ങനെ തട്ടിക്കൂട്ട് ഇൻസ്പയർഡ് കല്യാണി പ്രിയദർശൻ്റെ മേക്കപ്പ് ലുക്ക് ഞാനിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിരുന്നു, എന്നെക്കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റി. അപ്പോൾ എത്രത്തോളം സക്സസ് ആയെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യാട്ടോ. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ പറയുക. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.